എന്ന്. അത്തരത്തിലൊരു പൂവ് വിരിയണമെങ്കിൽ വെള്ളവും വെളിച്ചവുമടക്കം എന്തെല്ലാം അതിന് കിട്ടേണ്ടതായിട്ടുണ്ട്. അതായത് സ്നേഹവും സമാധാനവും നിറഞ്ഞ അന്തരീക്ഷം അവർക്ക് ചുറ്റും ഉണ്ടാകണമെന്നാണ്. ആ അന്തരീക്ഷം മാത്രം പോരാ, ഹിംസയും ക്രൂരതയും മനസ്സിൽ നിന്നകറ്റി മനുഷ്യസ്നേഹമുള്ളവരായി കുട്ടികളെ വളർത്തിയെടുക്കണമെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് നൽകേണ്ടതുണ്ട്. അതിലൊന്നാണ് അറിവ്, മറ്റൊന്ന് വിവേകമാണ്. ഇവ രണ്ടുമുണ്ടായിത്തീരാൻ പാഠപുസ്തക വായന മാത്രം മതിയാകില്ല. അതിനുമപ്പുറത്തേക്ക് കടന്ന് ലോകത്തെ കാണാനും വിമർശന ബുദ്ധിയോടെ വിലയിരുത്താനുമുള്ള കഴിവ് അവർക്കുണ്ടാകണം. അതിനുതകുന്ന ചുവടുവെപ്പ് കൂടിയാണ് അക്ഷരമുറ്റം talentfest പോലെയുള്ള പരിപാടികൾ. ഇന്നലെ.